2025 തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ അങ്ങനെ അവസാന ഘട്ടങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് LDFന് തകർച്ച സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ UDFന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള വമ്പൻ നേട്ടമെന്ന് തന്നെ എടുത്തു പറയണം BJP ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് എടുത്തു പറയണം. കേരളത്തിൽ, അതും തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് അത്രത്തോളം രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. ആ കോർപ്പറേഷനിൽ BJPക്ക് ഏറ്റവും വലിയ സീറ്റുകൾ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ BJP 40 കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് കേവല ഭൂരിപക്ഷത്തിൽ എത്തുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് BJP മാറുമെന്നുള്ളത് ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. LDFന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. UDF കഴിഞ്ഞ തവണത്തേക്കാളും നില മെച്ചപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു മാറ്റമാണ്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി BJP ഭരണം തന്നെയായിരിക്കുമോ തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത്? അതായത് കോർപ്പറേഷൻ ഭരിക്കുന്നത് BJP ആയിരിക്കുമോ, BJP mayor വരുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് BJP mayor തന്നെ. അതായത് ഈ നില തുടർന്ന് പോയി കഴിഞ്ഞാൽ BJP തന്നെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് നിൽക്കുകയും അത് ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും BJP mayor തന്നെയായിരിക്കും. അതിനി ഭൂരിപക്ഷത്തിൽ എത്തിയില്ലെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് നിന്നാൽ പോലും BJPക്ക് തന്നെയായിരിക്കും ഭരണം കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. മേയറായിട്ട് BJPയിൽ നിന്ന് തന്നെയുള്ള ആളായിരിക്കും വരാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം നിലവിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ പോലും ആ സീറ്റുകൾ മറികടക്കാൻ പാകത്തിനുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അന്തിമ റിസൾട്ട് വരെ കാത്തിരിക്കണം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ BJP തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒറ്റകക്ഷി. അതിൽ ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ട്രിവാൻഡ്രം പോലുള്ള ഒരു സ്ഥലത്ത്, കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ പോലുള്ള സ്ഥലത്ത് അങ്ങനെ ഒരു അട്ടിമറി ഉണ്ടാകുമോ? നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഇന്ത്യ സഖ്യം ഉണ്ടായാൽ അത് ഇന്ത്യ സഖ്യത്തിൻ്റെ തന്നെ, അതായത് LDFന്റെയും UDFന്റെയും തകർച്ചയായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിക്കുന്ന തരത്തിലോട്ട് പോകാനായിട്ടുള്ള സാധ്യത കുറവാണ്. അങ്ങനെ ഒരു മണ്ടത്തരം LDFും UDFും ഒരുമിച്ചെടുത്താൽ അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെ നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു തരത്തിലോട്ട് അവർ പോകാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായിട്ട് മാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും വലിയ തോതിലുള്ള സീറ്റ് ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഭരണവിരുദ്ധ വികാരം LDFനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. സീറ്റ് അത്രത്തോളം കുറവായിട്ടുണ്ട്. കാരണം ഒന്നും രണ്ടും സീറ്റിന്റെ വ്യത്യാസത്തിലല്ല BJP ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായിട്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മേയറായിട്ട് BJPയുടെ വ്യക്തി തന്നെ വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി ഒരു 6 മാസമാണ് തെരഞ്ഞെടുപ്പിനായിട്ടുള്ളത്. ഈ 6 മാസക്കാലം എന്തായാലും BJPയുടെ മേയർ തന്നെ ആയിരിക്കാനാണ് ഏറ്റവും വലിയ സാധ്യത കാണുന്നത്. കാരണം അത് കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ അവിശ്വാസ പ്രമേയം ഉണ്ടായാലും അതിനൊരു തീരുമാനമുണ്ടാവുക. അതുവരെയും, അതായത് ഈ 6 മാസക്കാലവും BJPയിൽ നിന്നുള്ള മേയർ തന്നെയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണത്തിലുണ്ടാവുക എന്നുള്ളത് ഉറപ്പാണ്. ഇനി അവർക്ക് ഭൂരിപക്ഷത്തിൽ എത്താൻ സാധിച്ചാൽ പിന്നെ മറ്റൊന്നും തന്നെ നോക്കേണ്ടതായിട്ടില്ല. അതോടൊപ്പം തന്നെ അവർ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് 40-ലധികം സീറ്റുകൾ, അതായത് ഏകദേശം ഒരു 45 സീറ്റുകളൊക്കെ പിടിക്കുകയോ ആ ഒരു തരത്തിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാലും അവർ സേഫാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം UDFും LDFും ഒന്നിച്ചാൽ പോലും എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇപ്പോൾ BJP തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തിരുവനന്തപുരം മാത്രമല്ല, പലയിടങ്ങളിലും BJPയുടെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റമാണ് കണ്ടിരിക്കുന്നത്. LDFിന് പൂർണ്ണതോതിൽ അടിപതറി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. UDFിന്റെ ഒരു മുന്നേറ്റം തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ കാത്തിരിക്കാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവസാന അന്തിമ ട്വിസ്റ്റ് അത് എന്തായിരിക്കുമെന്നുള്ളതും നിലവിലത്തെ സാഹചര്യത്തിൽ BJPയുടെ ഈ ഒരു മുന്നേറ്റം എത്രത്തോളം അതിനി മുന്നേറാൻ സാധിക്കുമെന്നുള്ളതും കണ്ടു തന്നെ അറിയാം. എന്തായാലും ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ സാധിക്കും, തിരുവനന്തപുരത്ത് വളരെ വലിയ തോതിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വരുന്ന തിരഞ്ഞെടുപ്പിൽ, 2026-ൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ LDFിനും UDFിനും തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത്, അതും തലസ്ഥാനത്ത് കനത്ത തിരിച്ചടി ലഭിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് തലവേദനയാക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഈ ഒരു റിസൾട്ടിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.